ഏവർക്കും നമസ്കാരം. തേനും വയമ്പും നമ്മുടെ പൈതൃകം എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. 1199 മേടം 1, അതായത് 2024 ഏപ്രിൽ 14 മുതൽ ഓരോ രാശിജാതരുടെയും ഒരു വർഷത്തെ വിഷുഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം ചിങ്ങക്കൂറുകാരുടെ ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഈ രാശിജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവത്തിൽ വരുവാൻ പോകുന്നത്. ഈശ്വരാനുഗ്രഹം, നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ എന്നിവ ദീർഘകാലം പ്രദാനം ചെയ്യുവാൻ കെൽപ്പുള്ള വ്യാഴം മെയ് 1 മുതൽ ഈ രാശിജാതരുടെ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. 10-ാം ഭാവം എന്നാൽ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ തൊഴിൽ, ഔദ്യോഗിക മേഖല എന്നിവയെല്ലാം ചിന്തിക്കുന്നത് ഈ 10-ാം ഭാവം കൊണ്ടാണ്. ഈ ഭാവത്തിലേക്ക് വ്യാഴം പ്രവേശിക്കുമ്പോൾ അനുകൂല ഫലങ്ങളെ നൽകും. കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് ഉയർച്ച, പുരോഗതി എന്നിവയെ വ്യാഴം നൽകും. ജോലി തേടുന്നവർക്ക് ജോലി ലഭിക്കും. ബിസിനസ് മേഖലയിലും പുരോഗതി, ലാഭങ്ങൾ എന്നിവയെ വ്യാഴം നൽകും. മേൽപ്പറഞ്ഞവയെല്ലാം വ്യാഴം ഈ രാശിജാതർക്ക് നൽകുന്ന ഗുണഫലങ്ങൾ ആകുന്നു. എന്നാൽ ശനി ഇവർക്ക് പ്രതികൂലമായ അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് കണ്ടകശനി ദോഷം ഈ രാശിജാതർക്ക് അനുഭവപ്പെടുന്ന കാലയളവാണ് ഇത്. ശനി ഈ രാശിജാതരുടെ 7-ാം ഭാവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 7-ാം ഭാവം എന്നാൽ കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. ദാമ്പത്യം, കുടുംബം എന്നിവയെക്കുറിച്ചെല്ലാം 7-ാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ, അനൈക്യം, ദുഃഖം, വിയോഗം, കലഹം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. അതിനാൽ ഇവർ നിർബന്ധമായും ശനിപ്രീതി വരുത്തേണ്ടതുണ്ട്. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്ര ദർശനം, നവഗ്രഹ ക്ഷേത്ര ദർശനം, ശാസ്താവിന് നീരാജനം എന്നിവ നടത്തുക. കൂടാതെ ശനിയുടെയും ശാസ്താവിൻ്റെയും ശ്ലോകങ്ങൾ, മൂലമന്ത്രങ്ങൾ എന്നിവ ചൊല്ലുക. കൂടാതെ രാഹു ഈ രാശിജാതരുടെ അഷ്ടമത്തിൽ നിൽക്കുന്നു. അഷ്ടമം എന്നാൽ 8-ാം ഭാവം. 8-ാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. രാഹു 8-ൽ നിൽക്കുമ്പോൾ ആയുർഭീതി, കാര്യതടസ്സം, രോഗം, കഷ്ടനഷ്ടങ്ങൾ, പലവിധത്തിലുള്ള ദുരിതങ്ങൾ എന്നിവയ്ക്ക് കാരണം ആകാം. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഇക്കാലത്ത് ഇവർ നല്ല ശ്രദ്ധ പുലർത്തണം. ആയതിനാൽ ചിങ്ങരാശിക്കാർ രാഹു പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. രാഹുവിനെ പ്രീതിപ്പെടുത്തുവാനായി ദുർഗാദേവി, നാഗന്മാർ എന്നിവയ്ക്ക് പൂജയും വഴിപാടും ചെയ്യുക. ദുർഗാമന്ത്രങ്ങൾ, ലളിതാ സഹസ്രനാമം എന്നിവ നിത്യവും ചൊല്ലുക. വിഘ്നങ്ങൾ അകലാനായി മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. ഗണപതി ഹോമം മാസത്തിൽ ഒരു തവണ സ്വന്തം നാളിന് കഴിക്കുന്നത് തടസ്സങ്ങൾ ഒഴിവാകുവാൻ ഏറെ ഫലപ്രദമായ ഒരു മാർഗമാണ്. അപ്പോൾ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രജാതർ ഗുണദോഷ സമ്മിശ്രമായ ഈ കാലത്ത് ഒരു കരുതൽ പുലർത്തേണ്ടത് ദോഷങ്ങൾ ദൂരീകൃതമാകുവാൻ ഏറെ സഹായിക്കും. കൂടാതെ മേൽപ്പറഞ്ഞ വഴിപാടുകളും കഴിക്കുക. ഏവർക്കും ഈശ്വരാനുഗ്രഹവും വിഷുവാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.